നമസ്കാരം. നമ്മളുടെ മറുകാടൻ എരപ്പാളി മറന്നോ? ഞാൻ മറന്നു, ഞാൻ മറന്നു. വയ്യാണ്ടായി, വയ്യാണ്ടായി. നാക്കിൻ്റെ ഈ ഭാഗം പുഴുത്തു തുടങ്ങി അവൻ്റെ പേര് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അതുകൊണ്ട് ഞാനങ്ങ് മറന്നു കിടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ സംഗീത ലക്ഷ്മണ നമ്മളെ IG ആയിരുന്നേ, അങ്ങനെ പോസ്റ്റിൻ്റെ കൃത്യ പേരെനിക്കറിയില്ല, ഡെസിഗ്നേഷൻ്റെ പേരറിയില്ല. പോലീസിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന ലക്ഷ്മണയുടെ മകള് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണയുടെ ഒരു പോസ്റ്റ് വന്നപ്പോൾ, ഹൈ, നമ്മളെ പഴയ എരപ്പാളിയുടെ കാര്യമാണല്ലോ, നല്ല രസമായിട്ട് എഴുതിയിട്ടുണ്ട്. കേൾക്കണ നിങ്ങൾക്ക്? കാലത്തന്നെ കേട്ടോ. നല്ല ഭാഷ, അവന് പറ്റിയ ഭാഷ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നമസ്കാരം, കേട്ടോ. ശ്രീമതി സംഗീത ലക്ഷ്മണ വക്കീലാണ്, ഹൈക്കോടതി വക്കീലാണ് അവർ. സംഗീത ലക്ഷ്മണ അവരുടെ അച്ഛൻ വളരെ പ്രശസ്തനായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ഇവർ കൃത്യമായിട്ട് കാര്യങ്ങളെ, അവരുടെ നിലപാടുകൾ, അത് മറ്റുള്ളവരുടെ നിലപാടിൻ്റെ മേലുള്ളൊരു നിലപാടൊന്നുമല്ല, അവരുടെ സ്വന്തം നിലപാട് അത് അവർ തുറന്ന് പറയാറുണ്ട്. 10 ആളുകൾ എന്ത് പറയുന്നു നോക്കിയിട്ടല്ല, അത് ഈ ഒഴുക്കിനോടൊപ്പം നീന്തുന്ന ആൾക്കാരുണ്ട്. ഇന്ന് സൂര്യൻ പടിഞ്ഞാറ ഉദിച്ചെന്ന് 10 ആൾ ഒരുമിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11-ാമത്തെ ആൾ പറയും, ആ ശരിയേട്ടാ ശരിയേട്ടാ, എനിക്കും അങ്ങനെ തോന്നിയെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഞങ്ങളവിടെ ഞാൻ തൃശ്ശൂർ പിന്നാക്കിൾ റെസിഡൻസിൽ താമസിക്കുമ്പോൾ അവിടെ ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നു. അപ്പം അയാൾ കുറച്ച് തുള്ളിയടിക്കുക. അപ്പോൾ അവിടെ കരീം എന്നൊരു സുഹൃത്തുണ്ട് എനിക്ക്. അപ്പം ഞങ്ങളൊക്കെ ആണെന്ന് കരീം പറയും, കുടിക്കണത് ശരിയാണോ? കുടിക്കണത് ശരിയല്ല. അല്ല, കുടിക്കാണ്ടിരുന്നിട്ട് എന്താ കാര്യം? പിന്നെ തുപ്പിൽ പിഴുകി കഴിഞ്ഞാൽ അല്ല അത് ശരിയാ, കുടിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്നാലും കുടിക്കുക കഴിഞ്ഞാൽ തനിക്ക് കിട്ടുന്ന ശമ്പളത്തിന് കുറേ പൈസ അങ്ങനെ പോവല്ലേ, വീട്ടുകാർക്ക് കഷ്ടമല്ലേ? അല്ല അത് കഷ്ടമാണ്, വീട്ടുകാരെ കാര്യം കഷ്ടമാണത്. അങ്ങനെ കുടിച്ചു കഴിയുമ്പോൾ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുമോ? വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്ന് വെച്ച് വേറൊരു കാര്യമുണ്ടോ? ഇതൊക്കെ എന്തിനാ ഉണ്ടാക്കിയിട്ടുള്ളത് മദ്യപിക്കുന്നത്? വലിയ വലിയ പണക്കാർ മദ്യപിക്കുന്നുണ്ടല്ലോ. അല്ല അത് ശരിയാ, അപ്പം അതുകൊണ്ട് അത്യാവശ്യം മദ്യപിച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല. അത് ശരിയാ. അങ്ങനെ ആർക്കും എതിരായിട്ടൊന്നും പറയില്ല. ഒരു പട്ടി പോണ കാണുന്നത്, ഇതല്ലേ ഗുരുവായൂർ കേശവൻ? ആ ഗുരുവായൂർ കേശവൻ, ഞാനിപ്പോഴാണ് ഗുരുവായൂർ കേശവൻ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറയും. അങ്ങനെ ഒരാൾ. അപ്പം അങ്ങനെ നിലപാടില്ലാത്ത ആൾക്കാരുടെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിലപാടിൻ്റെ മേലെ കയറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല സംഗീത ലക്ഷ്മണൻ. അങ്ങനെ കുറച്ച് ആൾക്കാരെ ഉള്ളൂ കേട്ടോ കേരളത്തിൽ. അതിലൊന്നാണ് ഈ സംഗീത മേഡം. അയാൾ എഴുതിയിരിക്കുകയാണ്. ഇതിൽ ഇവൻ്റെ പേര് ഞാൻ സാധാരണ പറയാറില്ല, എനിക്കിഷ്ടമല്ല. എടാ എരപ്പാളി. ഇതിൽ പറഞ്ഞിട്ടുള്ളത് നല്ല ഭാഷയിൽ അവർ ഉപയോഗിച്ചിട്ടുള്ളത്. എങ്കിൽ പോലും ഞാൻ ആ ഒരു പേര് മാത്രം ട്വിസ്റ്റ് ചെയ്യാണ്. എടാ മറുകാടൻ എരപ്പാളി.
ഊള സൈബർ പോരാളികളുടെ കൺകണ്ട ദൈവമാണ് മൂപ്പര്. ഊള സൈബർ പോരാളികളുടെ കൺകണ്ട ദൈവമാണ് മൂപ്പര്. ഹോ, എന്നാൽ ആ ക്വാളിറ്റിയെങ്കിലും അതെങ്കിലും പാലിക്കേണ്ടടാ എരപ്പാളി. കുറച്ചു കാലം മുമ്പ് നീ മനോജ് അബ്രഹാം IPSനെ കുറിച്ച് അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊരു ലേഖനം പ്രസിദ്ധീകരിച്ചത് ഞാൻ കണ്ടു. പിന്നീട് യാതൊരു വിശദീകരണവും കൂടാതെ നീ ആ ലേഖനം മുക്കുകയും ചെയ്തു. നിന്റെ അച്ഛനല്ല എൻ്റെ അച്ഛൻ എന്നതുകൊണ്ടും, അത് സത്യം തന്നെയാണ്. ഇവരുടെ അച്ഛൻ പ്രശസ്തനാണ്, വലിയ ഓഫീസറാണ്. ഓഫീസറാണെങ്കിൽ നല്ല പഠിപ്പും കാര്യങ്ങളും പാരമ്പര്യം വേണമല്ലോ. നിന്റെ അച്ഛനല്ല എൻ്റെ അച്ഛൻ എന്നതുകൊണ്ടും നീ പഠിച്ച ഊള സ്കൂളിലല്ല ഞാൻ പഠിച്ചെന്നതുകൊണ്ടും നിനക്ക് പ്ലൂറൽ പെറ്റേണിറ്റി സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാണ് എന്നതുകൊണ്ടും ഞാനിതിൽ മനസ്സിലാക്കുന്ന പ്ലൂറൽ പറഞ്ഞാൽ ഇരട്ട, അതായത് ഇവിടെ എങ്ങനെയും അവിടെ അങ്ങനെയും, ഇവിടെ ഇവിടെ താങ്ങും അവിടെ അവിടെ താങ്ങും, അങ്ങനെയുള്ള അത് കൃത്യമായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ഇല്ലാത്ത ആൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. ലക്ഷണങ്ങൾ പ്രകടമാണെന്നതുകൊണ്ടും ഞാൻ ആ ലേഖനത്തിൻ്റെ സ്ക്രീൻഷോട്ട്സ് എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മനോജ് എബ്രഹാമും നീയും തമ്മിൽ അന്തർധാര ഉണ്ടായതാണ് നീ ആ ലേഖനം നീക്കം ചെയ്യാൻ കാരണമായത് എന്ന് എനിക്ക് ഉറപ്പാണ്. ഈ നാട്, മലയാള നാട്, ഭൂമി മലയാളത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട മാധ്യമ പ്രവർത്തനം നടത്തുന്നത് നീയാണ് എന്നതിൽ എനിക്ക് സംശയമില്ല. നീ നടത്തുന്ന മാധ്യമ പ്രവർത്തനമാണോ എന്ന കാര്യത്തിലും സംശയമുണ്ട്, അതിൽ സംശയമുണ്ട്. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസം എൻ്റെ കൂട്ടുകാരി ലതയാണ് നീ നടത്തിയ രണ്ട് അഭിമുഖ പരിപാടികൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഒന്ന് മല്ലിക ജഗതി ശ്രീകുമാർ, അല്ല മല്ലിക, അത് പണ്ടായിരുന്നു, മല്ലിക സുകുമാരൻ്റെ മുമ്പിൽ തേനൊലിപ്പിക്കുന്ന മുഖഭാരത്തോടുകൂടി ശൃംഗാര ശരീര ഭാഷയോടുകൂടി, ഗോപിയാശാനയ്ക്ക് ശൃംഗാരം നടന്ന കണ്ടിട്ടില്ലേ, ശൃംഗാര ശരീര ഭാഷയോടുകൂടി ഇരുന്നു കൊണ്ട് നീ അവളോട് ചിലതൊക്കെ ഇങ്ങനെ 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 കുത്തി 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 വരികയാണല്ലോ, പതുക്കെ പതുക്കെ പതുക്കെ, എന്നിട്ട് കാര്യത്തിലേക്ക് കിടക്കും. അങ്ങനെയാണല്ലോ. അപ്പൊ ഇങ്ങനെ ചോദിക്കുന്നു, പച്ചക്കള്ളമാണ് അവർ മറുപടി പറയുന്നതെന്ന് എനിക്കറിയാം, അവൾക്കും അറിയാം. അതിപ്പം സംഗീത ലക്ഷ്മണൻ അറിയാത്ത കുറേ കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. ഏത് സിനിമാ രംഗത്തുള്ള ആരോട് ചോദിച്ചാലും അച്ഛനെന്താ ചെയ്യുന്നത്? അദ്ദേഹം ഹൈക്കമ്മീഷണറായിരുന്നു. എവിടെ?
ഏത് രാജ്യത്തിന്റെ പേര്, ഇന്തോനേഷ്യയിലോ അല്ലെങ്കിൽ ഉഗാണ്ടയിലോ അല്ലെങ്കിൽ അവിടെ ഹൈ കമ്മീഷണറായിരുന്നു. അപ്പം നിങ്ങൾ സിനിമയിൽ വന്നോ, അച്ഛൻ നല്ല വാസനയുണ്ടായിരുന്നു. എവിടെ? അല്ല, അച്ഛൻ കലാവാസന ഉണ്ടായിരുന്നു എന്ന്. അല്ലേ? ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. കൃത്യമായിട്ട് പാരമ്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും പാരമ്പര്യം ഉണ്ടാക്കുക, പറഞ്ഞുണ്ടാക്കുക. പിന്നെ ഇവിടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ, ലുലു മാളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ അച്ഛനും അമ്മയും അവരെ കിട്ടും. അപ്പോൾ അച്ഛനും അമ്മയില്ലാത്ത, തന്തയ്ക്ക് പറക്കാത്തവർ, അങ്ങനെയുള്ള ഈ ഇത്ര ആൾക്കാർ കയ്യിൽ കുറച്ച് പൈസ വന്നു കഴിഞ്ഞാൽ സുപ്രഭാതത്തിൽ കാണാം, ഇതാരാ? എന്റെ ഡാഡിയാണ്. ആരാ ഡാഡി? ഡാഡി ഹൈ കമ്മീഷണറാണ് എന്നും പറഞ്ഞ ഒരാളെ അവിടെ കൊണ്ട് വിലയ്ക്ക് വാങ്ങിച്ചു നിർത്തും. അപ്പം അതൊക്കെയും പതിവാണത്. അതുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ തന്തയ്ക്ക് പറക്കാത്തവർ തള്ളയ്ക്ക് പറക്കാത്തവരെ എന്ന് പറഞ്ഞാൽ വലിയ അർത്ഥമില്ല. സൂര്യന് ചൂടുണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. അതൊരു സ്വാഭാവിക സംഭവമല്ലേ? ഞാൻ അതെന്റെ അഭിപ്രായം പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പറയാണ്, മല്ലിക സുകുമാരന്റെ മുന്നിൽ തേനൊലിപ്പിക്കുന്ന മുഖഭാഗത്തോടും ചോദിക്കുന്നു. പച്ച കള്ളമാണ് അവൾ മറുപടി പറയുന്നതെന്ന് എനിക്കറിയാം, അവൾക്കും അറിയാം, പരിപാടി കാണുന്നവർക്കും അറിയാം. അങ്ങനെ ഒരു അഭിമുഖ പരിപാടി തീർന്നില്ല. അങ്ങനെ ഒരു അഭിമുഖ പരിപാടി അതോട് തീർന്നില്ല. MG Sreekumar Chris Nair എന്ന അമേരിക്കൻ മലയാളിയുടെ മുൻ ഭാര്യയും പിന്നീട് MG ശ്രീകുമാറിന്റെ ഭാര്യയുമായി പരിണമിച്ച ലേഖാ നായരുമായിട്ട് നീ ഇരുന്ന് എന്തെല്ലാമോ ചോദിക്കുന്നു, എന്തെല്ലാമോ പറയുന്നു. കെട്ടിയവനും കെട്ടിയോളും കൂടിയിരുന്ന് നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളങ്ങൾ പറയുന്നു. കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് എന്ന് ചിരിക്കുന്നു. ഉദാഹരണത്തിന് ഡൈവോഴ്സിന് ശേഷമാണ് ലേഖ നായർ അമേരിക്കയിൽ നിന്ന് കേരളത്തിലേക്ക് താമസം മാറ്റിയതെന്ന് നിന്നോട് അവൾ പറയുന്നുണ്ട്. അതല്ല സത്യം, അത് നിനക്കറിയാം. അതല്ല സത്യം നിനക്കറിയാം. എന്തിനാടാ ഇവരേക്ക് വെള്ള പൂശാൻ നീ നിന്റെ ഇളിപ്യൻ ചാനൽ ഉപയോഗിക്കുന്നത്? സംഗീത മേഡം, ഇളിപ്യൻ ചാനൽ പിന്നെ എന്തിനാ ഉപയോഗിക്കേണ്ടത്? ഇങ്ങനെ അന്തസ്സുള്ളവരെ കരി വാരി തേക്കുക, ഇങ്ങനെ ചാബല്യം കാണിക്കുന്ന കുടലകളെ, കുലട്ടകളെ, എന്താ പറയുക കുലട്ടകൾ, ആ കുലട്ടകളെ വൈറ്റ് വാഷ് ചെയ്യുക. അതിനാണല്ലോ ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏതായാലും ലേഖാ നായർ മലയാളി വീട്ടമ്മയെ MG Sreekumar പരിചയപ്പെട്ടു. പിന്നെ പ്രേമത്തിലോ പ്രണയത്തിലോ അല്ല, കാമത്തിലായി. ഭർത്താവായിട്ടുള്ള ക്രിസ് നായർ, ഞാൻ പേര് ആദ്യമായിട്ട് കേൾക്കുക, ക്രിസ് നായർ ജാരനായിട്ടുള്ള MG ശ്രീകുമാറിനെയും ഒരുമിച്ച് കൊണ്ട് നടന്നാണ് നീണ്ട 1.5 പതിറ്റാണ്ട് കാലം ഈ ലേഖപ്പെണ്ണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് എന്ന കാര്യം നിനക്കറിയാത്തതല്ലല്ലോടാ ഊളെ. ആദ്യകാലത്ത് ലേഖ വാടകയ്ക്ക് താമസിക്കുന്ന തിരുവനന്തപുരത്തെ സരസ്വതി നിലയം അപ്പാർട്ട്മെന്റിൽ അസമയത്തുള്ള ശ്രീകുമാറിന്റെ വരവും പോക്കും അവിടെയുള്ള സദാചാരവാദികൾ പ്രശ്നമുണ്ടാക്കിയപ്പോഴാണ് ഏറെ ധനികനായിരുന്ന ക്രിസ് നായരുടെ പണം ഉപയോഗിച്ച് ലേഖ നായർ തിരുവനന്തപുരത്തൊരു വില്ല സ്വന്തമാക്കുന്നത്.
ക്രിസ് നായർ അമേരിക്കയിൽ നിന്ന് നാട്ടിൽ വരുമ്പോൾ ശ്രീകുമാർ അവൻ്റെ ഷേവിംഗ് സെറ്റ് ഉൾപ്പെടെയുള്ള ഷേവിംഗ് സെറ്റ് ഉൾപ്പെടെയുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ ലേഖയുടെ വീട്ടിൽ നിന്ന് മാറ്റും. എന്നിട്ട് തിരുവനന്തപുരത്തുള്ള ഹോട്ടൽ പങ്കജിൽ പോയി താമസിക്കും. ക്രിസ് നായർ മടങ്ങിപ്പോയാൽ MG Sreekumar പിന്നെയും ലേഖയുടെ വീട്ടിലെത്തും ഷേവിംഗ് സെറ്റുമായിട്ട്. സ്വന്തമായി ഒരു വീട് വാങ്ങാൻ ശ്രീകുമാറിന് സാധിച്ചത് വരെ ശ്രീകുമാറും ലേഖയും ജീവിച്ചത് അങ്ങനെയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, നിനക്കും അറിയാം. ശരിയല്ലടാ ഊളേ? പിന്നീട് അമേരിക്കൻ മലയാളി ക്രിസ് നായർ റിട്ടയർമെന്റിന് ശേഷം നാട്ടിൽ സ്ഥിരമാക്കാൻ തീരുമാനിക്കുമ്പോഴാണ് പ്രശ്നമാവുന്നതും ലേഖയുടെ ഭർത്താവിൻ്റെ താല്പര്യത്തിൽ അവർ തമ്മിൽ പിരിയുന്നതും. ഇതൊന്നും നാട്ടുകാർക്ക് അറിയാത്ത കാര്യമില്ല, പ്രത്യേകിച്ച് നിനക്കും അറിയാത്ത കാര്യമല്ല. ലേഖ തിരുവനന്തപുരത്ത് താമസമാക്കിയത് ഏതു വർഷം? MG ശ്രീകുമാറുമായിട്ട് ബന്ധം തുടങ്ങുന്ന ഏതു വർഷം? അവൾ നിയമപരമായിട്ട് വിവാഹമോചനം നേടിയ ഏതു വർഷം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കി ശീലാവതി ചമയാനും ചാരിത്ര്യ പ്രസംഗം നടത്താനും അവളെ നീ നിന്റെ പരിപാടിയിൽ അവരോധിച്ച് പ്രതിഷ്ഠിച്ച് ആനസ്തനസ്ഥയാക്കിയത് എന്തിനായിരുന്നടാ ഊളെ? എന്തിനാടാ ഊളെ നീ നിന്റെ വരുമാന സ്രോതസ്സായിട്ടുള്ള ലക്ഷോപലക്ഷം വരുന്ന ഊള സൈബർ പോരാളികളെ ബ്ലഡി ഫൂൾസാക്കി മാറ്റുന്നത്? സംഗീത മേഡം, അവരെ ബ്ലഡി ഫൂൾസാക്കി മാറ്റേണ്ട ആവശ്യമില്ല. അവർ ജന്മന ബ്ലഡി ഫൂൾസാ. ചാണക സംഘികളുടെ കാര്യമല്ലേ ഈ പറയണത്, അവർ ജന്മന അങ്ങനെയാണ്. മല്ലികാ സുകുമാരനെയും ലേഖാ നായരെയും പോലുള്ളവരെ പുണ്യവതികളാക്കി ചിത്രീകരിച്ച് നീ നിന്റെ പ്രേക്ഷകരെ ലഹരി പിടിപ്പിക്കുന്നത്, വഞ്ചിപ്പിക്കുന്നത് എന്തിനാടാ ഊളേ? എന്തിനാടാ ഇവരുടെയൊക്കെ തീട്ടം നിന്റെ ഭക്തരായിട്ടുള്ള ഊള സൈബർ പോരാളികൾക്ക് നീ വിളമ്പിക്കൊടുത്ത് തീറ്റിക്കുന്നത്? ഇത്രയുമൊക്കെ ഞാൻ ഈ പറഞ്ഞു വെച്ചത് ശ്രീമതി സംഗീത ലക്ഷ്മണ പറയുകയാണ്, ഇത്രയൊക്കെ ഞാൻ ഈ പറഞ്ഞു വെച്ചത് ഈ നാട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട മാധ്യമപ്രവർത്തനം എന്ന പേരിൽ മാധ്യമപ്രവർത്തനം നടത്തുന്നത് നീ എന്ന ഊളയാണെന്നുള്ള ബോധ്യം എനിക്കുള്ളപ്പോഴും നിന്റെ മനുഷ്യ മനസ്സിൽ എവിടെയോ ഒരു നന്മയുടെ ചെറിയ അംശമുണ്ടെന്ന് ചിലപ്പോഴെങ്കിലും തോന്നിയതുകൊണ്ടാണ് നീയൊരു അവിവേകത്തിൻ്റെ പേരിൽ അവിവേകി എന്നുള്ള രീതിയിൽ നിന്നെ മുദ്ര കുത്തുമ്പോൾ ചിലപ്പോൾ തോന്നും അയ്യോ പാവെന്ന്, അപ്പോൾ തോന്നുന്നു ചെറിയൊരു അംശമുണ്ടെന്ന്. മല്ലികാ സുകുമാരനും ലേഖാ നായരും പോലുള്ള സ്ത്രീകൾ അവരുടെ വ്യക്തി ജീവിതം എങ്ങനെയാണ് അവരുടെ നല്ല പ്രായത്തിൽ ജീവിച്ചതെന്ന് നെഞ്ചുറപ്പോടെ ചങ്കൂറ്റത്തോടെ നെറിയോടെ പറയാൻ തയ്യാറല്ല എങ്കിൽ അവർക്ക് നീ അവരുടെ വ്യക്തി ജീവിതം വിശദീകരിക്കാൻ അവസരം കൊടുക്കാതിരിക്കുകയാണ് വേണ്ടത്. അത്ര ചെയ്താൽ മതി.
ഇല്ലാത്ത ജീവിതം ഉണ്ടാക്കി പറയുക, വല്ലാത്ത ജീവിതം, അല്ലാത്ത ജീവിതം അത് വലിയൊരു ജീവിതമാക്കി പെരുപ്പിച്ച് കാണിക്കുക. അതിനു വേണ്ടിയിട്ട് അതിൻ്റെ മുമ്പിൽ അവർക്ക് വേദി ഒരുക്കാൻ വേണ്ടിയിട്ട് നീ നിന്റെ ഈ ചാനൽ ഉപയോഗിക്കുന്നതൊക്കെ എത്ര വലിയ അവിവേകമാണത്. ഇത്രയും ഞാനിപ്പോൾ പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. നന്നായി വാ. നമസ്കാരം.